നിന്റെ ചേട്ടനൊരുത്തനെ ഇവിടെ വന്ന് വിലത്തിയെന്ന് കേട്ടു. ആ? ഇനി എങ്ങാനും അവനിവിടെ കാലുകുത്തിയാലുണ്ടല്ലോ, ഇത് സ്വാമിയാ, മൈൻഡ് സ്വാമിയുടെ സ്നേഹം.
പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാൻ, ആഗ്രഹങ്ങൾ നേടാൻ ബഡോയിൻ ടെക്നിക്ക്. ഒരുപക്ഷെ കുറേയധികം ആൾക്കാർ ഈ ടെക്നിക്കിനെ കുറിച്ച് വീഡിയോ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇതിൻ്റെ കുറേയും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യണം. ചാൾസ് ബഡോയിൻ എന്ന് പറയുന്ന ഒരു മനഃശാസ്ത്രജ്ഞൻ, അദ്ദേഹം ചെയ്ത ഒരു മെത്തേഡ്, ആ മെത്തേഡ് ജോസഫ് മർഫി എന്ന് പറയുന്ന ഒരു മനഃശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിൻ്റെ ബുക്കിലെഴുതിയ ബഡോയിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളിൽ നിന്നാണ് ഇത് കൂടുതൽ സ്പ്രെഡായേക്കുന്നത്. അപ്പോൾ എന്താണ് ബഡോയിൻ ടെക്നിക്ക് എന്നുള്ളതിലേക്ക് നമുക്ക് കിടക്കാം. ഈ ചാൾസ് ബഡോയിൻ എന്ന് പറയുന്ന മനഃശാസ്ത്രജ്ഞൻ്റെ അടുക്ക് ഒരു സ്ത്രീ വന്നു. ഭർത്താവുമായി കോടതിയിൽ നടക്കുന്ന ഒരു സ്വത്ത് തർക്കമായിരുന്നു വിഷയം. അപ്പോൾ ഇതിൽ ഈ ലേഡിക്ക് അനുകൂലമായിട്ടുള്ളൊരു മറുപടി കിട്ടാനായിട്ടായിരുന്നു, എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായി പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ടായിരുന്നു ബഡോയിനെ ഈ ലേഡി സമീപിച്ചത്. ബഡോയിൻ അത് റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ലേഡിനോട് പറഞ്ഞ കാര്യം അതാണ് ഇന്ന് ബഡോയിൻ ടെക്നിക് എന്ന രീതിയിൽ വളരെയധികം അറിയപ്പെടുന്നത്. അത് നമ്മളുടെ ജീവിതത്തിൽ ഏവർക്കും ആ രീതി ചെയ്ത റിസൾട്ട് ഉണ്ടാവും. പക്ഷേ ആ ടെക്നിക്കിനെ കുറിച്ച് പറയുന്നതിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്തില്ലെങ്കിൽ റിസൾട്ട് ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ചിലപ്പോൾ നീണ്ടുപോകാം, ചിലപ്പോൾ നടക്കില്ല. അപ്പോൾ ആ ലേഡിനോട് ചാൾസ് ബഡോയിൻ പറഞ്ഞത്, നിങ്ങൾക്ക് എന്താണ് ആവശ്യം നടക്കേണ്ടത്, ആ ആവശ്യവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഷോർട്ട് വേർഡ് സ്വന്തമായി ക്രിയേറ്റ് ചെയ്യണം. ആ ക്രിയേറ്റ് ചെയ്ത വേർഡ് ബഡോയിനുമായി ഡിസ്കസ് ചെയ്തതിന് ശേഷം അത് പുള്ളി ഫൈനൽ ചെയ്യുന്നു. അങ്ങനെ ഒരു പ്രാക്ടീസ് ചെയ്യാനായിട്ട്, ഒരു മിറാക്കിൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ അതിനെ ആ ലേഡി കണ്ടെത്തിയ ഷോർട്ട് വേർഡ്, അതായത് ഓരോ ആൾക്കാരുടെയും പ്രശ്നങ്ങൾക്കനുസൃതമായി അവരവർ തന്നെ സ്വന്തമായിട്ടൊരു വേർഡ് കണ്ടെത്തണം. അതാണ് ബഡോയിന് ഉദ്ദേശിച്ചത്. അത് തന്നെയാണ് ആ ലേഡിയുടെ അടുത്തും പറഞ്ഞത്. അങ്ങനെ ആ ലേഡി ഒരു വേർഡ് കണ്ടെത്തി. ദൈവകൽപ്പന പ്രകാരം എൻ്റെ എല്ലാ പ്രശ്നങ്ങളും അല്ലെങ്കിൽ എൻ്റെ പ്രശ്നം പൂർത്തിയായിരിക്കുന്നു എന്നായിരുന്നു ആ ലേഡി കണ്ടുപിടിച്ച വേർഡ്, ഷോർട്ട് വേർഡ്. ദൈവകൽപ്പന പ്രകാരം എൻ്റെ പ്രശ്നം പൂർത്തിയായിരിക്കുന്നു. ആ വേർഡ് രാത്രി ഉറക്കത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ്, അതായത് ബഡോയിൻ അവരോട് പറഞ്ഞത്, ഒരു ചാരുകസേരയിൽ ഇരുന്ന് ഉറക്കത്തിൻ്റെ മൂഡിൽ ഉറക്കത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പ് അത് ഉരുവിട്ടുകൊണ്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ചാരുകസേരയിലിരുന്ന് എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നൊരു മൂഡിൽ ഈ ലേഡി എല്ലാ ദിവസവും ഇത് പറയുമായിരുന്നു.
അതിലെഴുതപ്പെട്ടിരിക്കുന്നതനുസരിച്ചിട്ട് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ കോടതി വിധി ഇവർക്ക് അനുകൂലമായിട്ട് വന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു ടെക്നിക്ക് എല്ലാവരും ഇതിൻ്റെ ക്ലാരിറ്റി മനസ്സിലാക്കാണ്ട് ഈ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവരും ഈ ലേഡി കണ്ടുപിടിച്ച ഷോർട്ട് വേർഡ്, ആ വേർഡാണ് അവരവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പറയാൻ ഉപയോഗിക്കണം. ഇത് ചെയ്യണ മിക്കവരും ഉപയോഗിക്കുന്ന വേർഡ് the divine order അല്ലെങ്കിൽ ദൈവകൽപ്പന പ്രകാരം എൻ്റെ പ്രശ്നം അവസാനിച്ചിരിക്കുന്നു എന്ന ലേഡി പറഞ്ഞ വേർഡാണ് മിക്കവരും റിപ്പീറ്റ് ചെയ്യണം. ആ വേർഡ് ഒരു കോപ്പി ആയതുകൊണ്ട് ചിലവർക്കത് ഓക്കെയാവും, പക്ഷെ എഴുപത് എൺപത് ശതമാനം ഓക്കെ ആകാൻ സാധ്യതയില്ല. നിങ്ങളുടെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊരു ഷോർട്ട് വേർഡ് ഇതുപോലെ ക്രിയേറ്റ് ചെയ്യണം, നിങ്ങളുടെ ഐഡിയ തോന്നുന്നൊരു ഷോർട്ട് വേർഡ്. കാരണം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങളുടേതായ ശൈലിയിലുള്ള വേർഡുകളാണ് എടുക്കാൻ സാധ്യത. മറ്റത് കോപ്പി അടിച്ചിട്ട് റെഡിമെയ്ഡ് വേർഡ് പറയുമ്പോൾ അത് റിജക്റ്റ് ചെയ്യാനാണ് സാധ്യത. അപ്പോൾ എടുക്കുന്നത് നിങ്ങളുടേതായ ശൈലിയിൽ നിങ്ങളുടെ ഐഡിയയിലുള്ള വേർഡാണെങ്കിലേ അത് ഫലിക്കുള്ളൂ. ബഡോയും വ്യക്തമായിട്ട് ആ അതിൽ പറയുന്നത് ആ ലേഡിനോടൊരു ഷോർട്ട് വേർഡ് കണ്ടെത്താനാണ്. അവർ കണ്ടെത്തിയ വേർഡ്, അവർ കണ്ടെത്തിയ വേർഡ് ഇന്ന് ഈ വീഡിയോ കണ്ട എല്ലാവരും കോപ്പി അടിച്ച് അതുപോലെ ചെയ്ത റിസൾട്ട് ഉണ്ടാവണമെന്നില്ല, ചിലവർക്കുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ഉണ്ടാവണോ, നിങ്ങളൊരു ഷോർട്ട് വീഡിയോ മീൻസ് വേർഡ് കണ്ടെത്തുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ രാത്രി ഉറക്കത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഭാഗിക ഉറക്കത്തിലോട്ട് പോണൊരു മൂഡെന്ന് പറഞ്ഞാൽ ഉറക്കത്തിലോട്ട് പ്രവേശിക്കുന്നതിന് മുമ്പ് ഭാഗിക ഉറക്കത്തിലോട്ട് പോയിട്ട് എല്ലാവരും ഫുൾ ഉറക്കത്തിലോട്ട് പോകുള്ളൂ. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ പറയുകയാണെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് ഉറപ്പായിട്ടും ഏറ്റെടുക്കും. അപ്പോൾ വേർഡ് ഇവിടെ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ഐഡിയയിലുള്ള നിങ്ങളുടെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ആഗ്രഹമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ലൈഫ് ഗോളായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഷോർട്ട് വേർഡായിരിക്കണം നിങ്ങൾ കണ്ടെത്തേണ്ടതും ആ വേർഡായിരിക്കണം നിങ്ങൾ ഇതിൽ ഉരുവിട്ട് പറയേണ്ടതും. അപ്പോൾ മാത്രം ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് ഈ ബഡോയിൻ ടെക്നിക്കിൻ്റെ ഒരു കാതലായ ഭാഗം. അപ്പോൾ ഇത് പലരും അറിയില്ലായ്മ കൊണ്ട് കോപ്പി പേസ്റ്റ് ചെയ്യണ പോലെ ചെയ്യണ മീൻസ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചു, നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ക്ലാരിറ്റി ആയിട്ട് കുറച്ചും കൂടി ഇത് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ കാര്യം ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള റിസൾട്ട് ഉണ്ടാവും. അത് ഡെയിലി റുട്ടീനിൽ ചെയ്ത് ഇപ്പോൾ ബഡോയിൻ ചെയ്തപ്പോൾ പത്ത് ദിവസം റിസൾട്ട് ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ പത്ത് ദിവസം റിസൾട്ട് ഉണ്ടാവണമെന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ചാൾസ് ബഡോയിനായിട്ട് വർഷങ്ങൾക്ക് മുമ്പേ അല്ലെങ്കിൽ നേരത്തെ മുതൽ ബന്ധമുള്ള ഒരു ലേഡിയാണ്, അല്ലാണ്ട് ആദ്യമായിട്ടല്ല അവരപ്പം ചെന്നേക്കണേ എന്നുള്ളതാണ്. മീൻസ് ബഡോയിനായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളതാ അല്ലെങ്കിൽ കൺസൾട്ടിങ് ചെയ്യണ ഒരു നേരത്തെ മുതൽ ബന്ധമുള്ള ഒരു ലേഡിയാണ്. അതുകൊണ്ടാണ് അവർക്ക് കുറേ മൈൻഡിൻ്റെ ട്യൂണിങ് ചെയ്യപ്പെ ചെയ്യപ്പെട്ട ചെയ്യപ്പെട്ടുള്ളവരായിരിക്കും അവർ. മീൻസ് സൈക്കോളജിക്കലായിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്യണം, മൈൻഡ് ട്യൂണിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബഡോയിൻ്റെ കൺസൾട്ടേഷനിൽ ഓൾറെഡി ലൈഫ് ക്രമീകരിച്ച് കൊണ്ടൊരു ലേഡിയാണ് അങ്ങനെ സാധ്യത. അതുകൊണ്ടാണ് പത്ത് ദിവസം കൊണ്ട് റിസൾട്ട് ഉണ്ടായത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പത്ത് ദിവസം കൊണ്ട് റിസൾട്ട് ഉണ്ടാവുന്നില്ല, ടൈം എടുക്കാം, പക്ഷേ എന്നാലും റിസൾട്ട് ഉണ്ടായിരിക്കും ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്താൽ. അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക. ഞാൻ എന്തായാലും എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.